നമസ്കാരം. muhammad_riyas വീട്ടിൽ വലത് കാല് വെച്ച് കയറിയത് മുതലാണ് മുഖ്യമന്ത്രി കുഴിയിൽ ചാടിയത് എന്ന് PV Anwar. മുഖ്യമന്ത്രി സ്വർണ്ണക്കള്ളക്കടത്തിന്റെ ഭാഗമാണ് എന്ന് അന്നും ഇന്നും താൻ വിശ്വസിക്കുന്നില്ല. മുഖ്യമന്ത്രിയുടെ മകളെ ഇതിനായി P_shashi ദുരുപയോഗം ചെയ്തു. ഇത് കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തുന്നു. സ്വർണ്ണ കച്ചവടം പൊടി പൊടിക്കാനുള്ള സാഹചര്യമുണ്ടാക്കിയത് റിയാസ് ആ വീട്ടിൽ എത്തിയത് മുതലാണ്. അതോടെയാണ് മുഖ്യമന്ത്രിക്ക് കുടുംബനാഥനായി മാറേണ്ടി വന്നത്. കേന്ദ്ര ഏജൻസികൾ ഈ വിവരം കണ്ടെത്തിയതോടുകൂടി മുഖ്യമന്ത്രിയെ അവർ വരച്ച വരയിൽ നിർത്തി. മരുമകനെയും മകളെയും പൊക്കും എന്നുറപ്പായതോടെ കേന്ദ്ര ഏജൻസികൾ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറി. ഒന്നനങ്ങാൻ പോലും മുഖ്യമന്ത്രിക്ക് കഴിയില്ല. എവിടേക്ക് തിരിഞ്ഞാലും മകൾക്കെതിരായ കേസുകളാണ്. ചില കാര്യങ്ങൾ ഇപ്പോൾ പറയുന്നില്ല എന്നും അൻവർ പറഞ്ഞു. കേന്ദ്ര ഏജൻസികൾ മുഖ്യമന്ത്രിയുടെ കയ്യും കാലും ചങ്ങലക്കിട്ടിരിക്കുകയാണ്. ഒരു ചെങ്കൊടിക്ക് പിന്നിൽ ഒരു RSS മുഖ്യമന്ത്രിയെ ഇരുത്താം എന്ന തീരുമാനമാണ് കേരളത്തിൽ നടക്കുന്നത്. ഇക്കാര്യം ദൈവത്തെ സാക്ഷിയാക്കിയാണ് പറയുന്നത്. അതാണ് തൃശൂർ പൂരത്തിൽ കണ്ടതും. കമ്മ്യൂണിസ്റ്റുകാരെ വഞ്ചിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്യുന്നത്. മകളെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ 6 മാസം ജയിലിലിട്ടാൽ ഒന്നും സംഭവിക്കില്ലായിരുന്നു. പിഴയടച്ച് പുറത്തിറങ്ങാമായിരുന്നു. തന്റെ മകൾ അങ്ങനെ ഒരു കുറ്റം ചെയ്തിട്ടുണ്ട് എങ്കിൽ കൊണ്ടുപോകട്ടെ എന്ന് പറയാനുള്ള ത്രാണി പിണറായി വിജയന് ഉണ്ടാകണമായിരുന്നു. അദ്ദേഹം വെറും അച്ഛനായി മാറി. മക്കൾ രാഷ്ട്രീയത്തിലും ഭരണത്തിലും ഇടപെടുന്നതിന്റെ ദുരന്തമാണ് ഇന്ന് കേരളം അഭിമുഖീകരിക്കുന്നത്. വയനാട് പുനരധിവാസത്തിൽ ദുരന്തബാധിതരെയും വഞ്ചിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. അതേസമയം CAA വിഷയത്തിൽ മുഖ്യമന്ത്രി കേരളത്തെ വഞ്ചിച്ചു എന്നും അൻവർ പറഞ്ഞു. കാർഷിക പ്രശ്നങ്ങളോട് മുഖം തിരിച്ച് കർഷകരോട് കൊടും വഞ്ചന കാണിച്ചയാളാണ് മുഖ്യമന്ത്രി. വഖഫ് വിഷയത്തിൽ മുനമ്പത്തെ ജനങ്ങളെയും വഞ്ചിച്ചു, വ്യാപാരികളെ വഞ്ചിച്ചു. ഓൺലൈൻ കച്ചവടം നിയന്ത്രിക്കാൻ ഭേദഗതി വരുത്തുമെന്ന് മുഖ്യമന്ത്രി വ്യാപാരികൾക്ക് ഉറപ്പ് നൽകിയിരുന്നു. ഇടത്തരം കച്ചവടക്കാരെ മുഴുവൻ ഇല്ലാതാക്കി. വഞ്ചനയ്ക്ക് നേതൃത്വം നൽകുന്ന വഞ്ചകനായ മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ ഇപ്പോഴും തുടരുകയാണ്. നിതാഖത്ത് വിഷയം വന്നപ്പോൾ പ്രവാസികളെ മുഴുവനായും വിളിച്ചു വരുത്തി. എന്നിട്ട് എന്തായി? കോടികൾ മുടക്കി ലോക കേരള സഭ നടത്തിയിട്ട് 100 രൂപ പോലും കൊണ്ടുവരാൻ കഴിഞ്ഞോ? ഈ കേരളമുണ്ടാക്കിയത് പ്രവാസികളാണ്. അവരെ വഞ്ചിച്ചയാളാണ് മുഖ്യമന്ത്രി എന്നും അൻവർ പറഞ്ഞു. അജിത് കുമാറും P_shashiയും ചതിക്കുമെന്ന് താൻ മുഖ്യമന്ത്രിയോട് പറഞ്ഞിരുന്നുവെന്നും പിതാവിനെ പോലെ വിശ്വസിച്ചുകൊണ്ടാണ് അന്ന് മുഖ്യമന്ത്രിയുടെ കൂടെ നിന്നത് എന്നും അൻവർ പറഞ്ഞു. ഭാര്യയുടെ ബലത്തിൽ മന്ത്രിയായ ആളാണ് റിയാസ്. മുഖ്യമന്ത്രിയുടെ മകളെ വിവാഹം കഴിച്ചതിന് സ്ത്രീധനമായി കിട്ടിയ മന്ത്രി കസേരയാണ് റിയാസിന്റേത് എന്നാണ് പരക്കെയുള്ള ആക്ഷേപം. അങ്ങനെയുള്ള റിയാസാണ് ഇന്ന് സൂപ്പർ മുഖ്യമന്ത്രി കളിക്കുന്നത്.